സാനിറ്ററി മാലിന്യ പ്രശ്ന പരിഹാരവുമായി മട്ടന്നൂർ നഗരസഭ. മട്ടന്നൂർ നഗരസഭ ശുചിത്വ മിഷൻ അംഗീകൃത ഏജൻസിയായ ആക്രി ഇമ്പാക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഹരിതകർമ്മസേന സംവിധാനത്തിലൂടെ അജൈവ പാഴ്വസ്തു ശേഖരണത്തിലും സംസ്കരണത്തിലും ഏറെ മുന്നോട്ടു പോയ മട്ടന്നൂർ നഗരസഭ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു സാനിറ്ററി മാലിന്യങ്ങളുടെ ശേഖരണവും സംസ്കരണവും. ഈ പ്രശ്നത്തിന് പരിഹാരമായാണ് മട്ടന്നൂർ നഗരസഭ ശുചിത്വ മിഷൻ അംഗീകൃത ഏജൻസിയായ ആക്രി ഇമ്പാക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി കൈകോർത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡയപ്പറുകൾ, യൂറിൻ ബാഗുകൾ, സാനിറ്ററി പാഡുകൾ, മരുന്ന് ഗുളിക സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺ, ഗ്ലൗസുകൾ, മാസ്കുകൾ തുടങ്ങിയവ ഏജൻസി വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നേരിട്ട് ശേഖരിക്കും. ഇത്തരത്തിൽ ശേഖരിക്കപ്പെടുന്ന സാനിറ്ററി മാലിന്യം എറണാകുളം ജില്ലയിലെ അമ്പലമുകൾ എന്ന സ്ഥലത്തെ കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ പ്ലാന്റിലെത്തിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കും. സാനിറ്ററി മാലിന്യ ശേഖരണത്തിന്റെ ഫ്ളാഗ് ഓഫ് മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് നിർവഹിച്ചു.
ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം എങ്ങനെ സംസ്കരിക്കും എന്നുള്ള പ്രശ്നവും കൂടി ഓരോ കുടുംബത്തിന്റെ മുന്നിലേക്കും വന്നത്. പരിഹരിക്കാൻ ശാസ്ത്രീയമായ മാർഗങ്ങൾ ഉണ്ടായാലും നമ്മുടെ മലയാളിയുടെ ശീലം എന്ന് പറയുന്നത് എങ്ങനെ ഇത് മറ്റാരും അറിയാതെ കൈകാര്യം ചെയ്യാം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Majeed, V K Sugathan, P Praseena, P Anitha, കൗൺസിലർമാരായ V N Muhammad, A Madhusoodanan, C Ajith Kumar എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.